അങ്ങനെ BJP കേരളത്തിൽ അവരുടെ തുറുപ്പ് ചീട്ട് ഇറക്കിയിരിക്കുകയാണല്ലോ. എന്താണെന്നോ ഭാരത അരിയെ പറ്റിയാണ് പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് കാലത്ത് നാല് വോട്ടിങ് പോരാൻ ഇറക്കിയ പുതിയ നമ്പറാണ് എന്ന് വിചാരിച്ച് ഇത് വെറുതെ കൊടുക്കുന്നതാണെന്നൊന്നും ആരും വിചാരിക്കല്ല കേട്ടോ. കിലോയ്ക്ക് ഇരുപത്തൊൻപത് രൂപ നിരക്കിലാണ് ഈ ഭാരത അരി നൽകുന്നത്. പക്ഷെ സംഘിപ്പിള്ളേർ പറയുന്നത് കേട്ടാ തോന്നും ഈ അരി മൈനസ് ഇരുപത്തൊൻപത് രൂപക്കാണ് വിൽക്കുന്നതെന്ന്. എന്ന് വെച്ചാൽ അരി വെറുതെ അങ്ങ് വാരിക്കൊടുക്കുകയാണെന്ന മട്ടിലാണ് ഇവന്മാർ തുള്ളിക്കളിക്കുന്നത്. അങ്ങനെ BJP ക്കാരുടെ ഭാരത അരി കേരളത്തിലും എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എടുക്കാൻ വേണ്ടി തൃശ്ശൂരും പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുന്ന ഷിറ്റ് ഗോപിക്ക് വേണ്ടി തൃശ്ശൂരിൽ തന്നെയാണ് വിതരണ ഉദ്ഘാടനവും ചെയ്തിട്ടുള്ളത്. അരി കണ്ടവരും റേഷൻ കടക്കാരും ഒറ്റ നോട്ടത്തിൽ തന്നെ പറഞ്ഞു, ഇത് കേരളത്തിന് പറ്റിയതല്ല, ചോറുണ്ടാക്കാൻ പറ്റില്ല, പൊങ്കലൊക്കെ ഉണ്ടാക്കി പായസമായി കഴിക്കാമെന്ന്. ഇതാണ് BJP അരിയുടെ ഒരു നിലവാരം. ഏറെക്കുറെ ഷിറ്റ് ഗോപിയുടെ അതേ നിലവാരം. ശേ, എന്തൊക്കെ ഉടായ്പുണ്ടെങ്കിലും കേന്ദ്രം തരുന്ന അരിയല്ലേ, അതിന് ചുമ്മാ BJP അരി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കാമോ? എങ്ങനെ പറയാതിരിക്കും? അരിയുടെ പേരിൽ തൊട്ട് ഒരു BJP ത്വം കാണാനില്ലേ? പിന്നെ ചാക്കായ ചാക്കിലെല്ലാം സെൽഫി മാമൻ്റെ ഓഞ്ഞ മോന്ത പ്രിൻ്റ് ചെയ്ത് വെച്ചിട്ടുമുണ്ട്. പിന്നെ സംസ്ഥാന സർക്കാരിനെയും പഞ്ചായത്ത് ഭരണ സംവിധാനങ്ങളും ഒക്കെ ഒഴിവാക്കി അരി വിതരണം നടത്തുന്നത് ആരാണെന്ന് അറിഞ്ഞിരുന്നു? കള്ളനോട്ടടിയിലും കഞ്ചാവ് കടത്തിലും കൊലപാതക കേസിലുമൊക്കെ പ്രതികളായിട്ടുള്ള ഒന്നാം തരം BJP ക്രിമിനലുകളാണ് അരി വിതരണം നടത്തുന്നത്. അതായത് BJP പ്രാദേശിക നേതാക്കൾക്ക് നാട്ടുകാരുടെ മുന്നിൽ ഞെളിയാനുള്ള ഒരു കേന്ദ്രം സ്പോൺസേഡ് അരി വ്യാപാരം, അത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ BJP അരി തന്നെ അത് മതി, കൂടുതൽ ഡെക്കറേഷനൊന്നും വേണ്ട. ആ അതൊക്കെ പോട്ടെ, ഇനി എന്താണ് ശരിക്കും ഈ BJP അരിയുടെ പിന്നിലുള്ള കളി? ഒന്ന് സൂക്ഷിച്ചു നോക്കിയേ, അപ്പം മനസ്സിലാവും അസൽ കള്ളക്കളിയാണെന്ന്. ഇരുപത്തിയൊൻപത് രൂപക്ക് വിൽക്കുന്ന അരി വിതരണക്കാരായ നാഫെഡിന് നൽകുന്നത് പതിനെട്ട് രൂപക്കാണ്. നമ്മളാരെങ്കിലും പറയുന്നതല്ല കേട്ടോ, കേന്ദ്ര മന്ത്രാലയത്തിൻ്റെ ഉത്തരവിൽ തന്നെ ഇത് പറയുന്നുണ്ട്. ഈ അരിയാണ് ഇരുപത്തിയൊൻപത് രൂപ വെച്ച് ജനങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. ഇതേ അരി ഈ വിലക്ക് സംസ്ഥാനത്തിന് തന്നാൽ നമുക്കത് വെറും ഇരുപത്തിരണ്ട് രൂപക്ക് കൊടുക്കാൻ പറ്റും. ഹേയ്, അത് പറ്റൂല. അപ്പൊ നാട്ടുകാർക്കത് ഏഴ് രൂപ ലാഭത്തിൽ കിട്ടൂലേ? അത് പറ്റൂല. ഏഴ് രൂപ കൂട്ടി നാഫെഡിന് തന്നെ കൊടുക്കുകയുള്ളൂ കേട്ടോ. മാത്രമല്ല, സെയിം അരി ഇരുപത്തിയൊൻപത് രൂപക്കാണ് മുൻപ് സപ്ലൈകോക്ക് നൽകിയിരുന്നത്. ഇരുപത്തിയൊൻപത് രൂപക്ക് വാങ്ങിയ അരി നമ്മൾ കൊടുത്തിരുന്നത് എത്ര രൂപക്കാണെന്നറിയോ? വെറും ഇരുപത്തി മൂന്ന് രൂപക്ക്. അതായത് കൂടിയ വിലക്ക് വാങ്ങി ആറ് രൂപ കുറച്ചാണ് നമ്മൾ നൽകിയിരുന്നത്. അത് കണ്ടപ്പോൾ മോദിജിക്ക് സഹിച്ചു കാണില്ല.
കേരളത്തിലെ ജനങ്ങൾ അങ്ങനെ സൂഹിക്കണ്ടെന്ന് മൂപ്പര് തീരുമാനിച്ചു കാണും. നിങ്ങൾ സപ്ലൈക്കൊക്കെ തന്നാലല്ലേ നിങ്ങൾ വില കുറച്ചൊക്കെ കൊടുക്കൂ. അതുകൊണ്ട് സപ്ലൈകോക്ക് ഇനി മുതൽ അരിയേ ഇല്ല. പകരം നാഫഡിനും മറ്റു ടീംസിനും കൊടുക്കും. അവരാവുമ്പോൾ കൂട്ടാവുന്നതിൻ്റെ മാക്സിമം കൂട്ടി ഇരുപത്തിയൊമ്പതിനും മുപ്പതിനൊക്കെ കൊടുത്തോളും. അതൊന്നും പോരാഞ്ഞ് സംസ്ഥാനങ്ങളെ പൊതുവിതരണ സംവിധാനങ്ങളിൽ നിന്ന് ഒഴിവാക്കുക എന്ന നിഗൂഢമായ മറ്റൊരു അജണ്ട കൂടി വേറെ കിടപ്പുണ്ട് കേട്ടോ. അതാരും കാണാതെ പോകരുത്. ആ പിന്നെ ചോറ് വെക്കാൻ കൊള്ളാത്ത ഈ B J P അരിയേക്കാളും കുറഞ്ഞ വിലയിലാണ് ഇപ്പോഴും സപ്ലൈകോയിൽ സബ്സിഡി അരി നൽകുന്നത്. ഇതൊന്നും ആരും നിങ്ങളോട് പറയാൻ പോകുന്നില്ല.